Hello guys, welcome back to our channel. അപ്പോൾ ഇത് കാർത്തിക വിളക്കിനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ വീട്ടിൽ പോയിട്ട് വിളക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ വിളക്കൊക്കെ എടുത്തിട്ട് അതിലേക്ക് തിരിയും എണ്ണ കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കലായിരുന്നു. പിന്നെ അമ്മ കുത്തുവിളക്ക് തന്നു, അതിലും ഞങ്ങൾ ചെയ്തു. അതിന് ശേഷം ഞാനും അനിയത്തിയും കൂടിയിട്ട് അവളെടുത്ത് വെക്കലും ഞാൻ അവൾക്ക് വേണ്ട എണ്ണയും തിരിയൊക്കെ വെച്ച് കൊടുക്കൽ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ പുറത്ത് പോയിട്ട് ഓരോ വിളക്ക് ഓരോ സൈഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതയും അടിപൊളി നല്ല ഭയങ്കര പീസ്ഫുൾനെസ് ആയിരുന്നു. പിന്നെ അവൾ ഓരോ സൈഡ് വിളക്ക് വെക്കുകയായിരുന്നു. പിന്നെ ഞാനും അതുപോലെ പോയിട്ട് കുറച്ച് നേരം ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫുൾ ഓഫ് വിളക്ക് കാര്യങ്ങളൊക്കെ എല്ലാവിടെയും വെച്ച ശേഷം ശരിക്കും പറഞ്ഞു വെച്ചാൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പറഞ്ഞു വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം മാറി നിന്നിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. പിന്നീട് ഞാൻ പുറത്ത് വന്നിട്ട് ജസ്റ്റ് വീഡിയോയ്ക്ക് എന്തൊക്കെയോ ആക്ഷനും പോസും കാണിക്കണം ഗൈസ്. പിന്നെ ഞങ്ങൾ താഴെ നിന്ന് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോസ് എടുത്തപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ ഫുൾ ഓഫ് ഇങ്ങനെ വിളക്ക് കത്തിച്ച് കാണുന്ന സമയത്ത് ഇതായിട്ടുള്ളൊരു വേറെ പീസ്ഫുൾനെസ് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.